അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇന്നലെ നമ്മൾ കേട്ട വാർത്ത വളരെ സന്തോഷകരമായിരുന്നു. സമസ്തയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തീർന്ന് അതൊരു സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷിച്ചിരുന്നു. പിന്നെ അല്പസമയം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദും അതുപോലെ തന്നെ ഉമർ ഫൈസി ഉസ്താദൊക്കെ പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഏറെക്കുറെയൊക്കെ റാഹത്തായിട്ടുണ്ടാകും, എല്ലാം തീരുമാനമായി എന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വാർത്ത കേട്ടു. അത് കേട്ടത് ഇങ്ങനെയാണെന്ന് കേട്ടു നോക്കൂ.
സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഞാനും കുഞ്ഞാലി സാഹിബും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ അമീത് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായി ഉണ്ടാവും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്ത് ഞാൻ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവരെ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ ഉമർ ഫൈസി ഉസ്താദും അതുപോലെ തന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദും സമൂഹത്തോട് പറഞ്ഞ ആ വിഷയം എന്താണ് എന്നൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ഒന്ന് കേട്ടു നോക്കൂ.
ചർച്ച ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉയർന്നു വന്ന ഈ ഭിന്നത പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരുന്നു ചർച്ച. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തങ്ങളും ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി യുവജന സംഘടനയുടെ ചില ആളുകളും തമ്മിൽ പരസ്പരം ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അകൽച്ച ഉണ്ടാക്കാനുള്ള ചില കാരണങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ചില ഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് എന്തായാലും ഈ പ്രശ്നം തീർക്കണം, തെറ്റെവിടെ വെച്ചാൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം, ഇങ്ങനെ പോകുന്ന നമുക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ പട്ടിക്കാട് ജാമ്യ സമ്മേളനത്തിന്റെ ദിവസം അവരൊരുമിച്ചിരുന്ന് വിശദമായി ചർച്ച ചെയ്ത് ഇങ്ങനെ സിറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ അഞ്ച് പേരെയാണ് വിളിച്ചിരുന്നത്. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ സെക്രട്ടറി മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട്, സത്താർ പന്തലൂർ, S Y secretary Mustafa Mundupara, ഇങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ആ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഇന്ന് കേന്ദ്രീകരിച്ചത് തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്കൊരു പ്രയാസമാണ്, കാരണം തങ്ങൾ പോലുള്ളൊരു ഉയർന്ന വ്യക്തിത്വം ഞങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി മനസ്സിൽ പ്രയാസം സൃഷ്ടിക്കാറ് ഞങ്ങൾക്ക് വേദനയുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നൊന്നായി കാര്യങ്ങൾ ഉള്ളു തുറന്ന് സംസാരിച്ചു. പി കെ കുഞ്ഞാൾ സാഹിബും കൂടെ ഉണ്ടായിരുന്നു. തങ്ങളിരുന്ന് കേട്ടു. അപ്പോൾ തങ്ങൾ മനസ്സിലാക്കി ഞാൻ ഇങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഇത് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ എല്ലാം മനസ്സിലാക്കിയപ്പോൾ പരസ്പരം വളരെ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോട് പിരിയാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇങ്ങനെ നമുക്ക് തുടർ ചർച്ചകൾ നടത്തി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് പറയുകയും അടുത്ത ആഴ്ച പുതിയൊരു സിറ്റിംഗ് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയ്ക്ക് വന്നത്?
അത് ഓരോ കാര്യങ്ങൾ പറയാം, വ്യക്തിപരമായി തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കിയ കാര്യങ്ങൾ അതിപ്പോൾ വൺ ബൈ വണ്ണായി നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വളരെ സന്തോഷം, വളരെ സന്തോഷമുള്ള സന്ദ- സന്ദർശനമായിരുന്നു അത്. തങ്ങളും നമ്മളുമൊക്കെ ആയിട്ട് അല്ലെങ്കിലും പണ്ടേ അങ്ങനെയാണല്ലോ. അത് ആ നിലക്ക് തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ഒരു അടിയന്തര ചർച്ച ഒരുങ്ങിയത് പിന്നെ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു അല്ലേ?
ആ ജീവിത നേതൃത്വത്തിലായിരുന്നു. അത് എല്ലാ പ്രശ്നവും പരിഹരിച്ചെന്ന് പറഞ്ഞുകൂടാ.
എല്ലാ പ്രശ്നവും പൂർണ്ണമായും പരിഹരിച്ചു.
നമ്മൾ തങ്ങൾക്കുള്ള വിഷമുണ്ടായ സംഗതികൾ പരിഹരിച്ചു. ഉം. അത് തങ്ങൾ ഉം.
അതായത് തങ്ങള് അവിടെ പോയി എന്താണ് സംസാരിച്ചത്? എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ചയ്ക്ക് ഉയർന്നു വന്നത്?
അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. നമ്മൾ തങ്ങൾക്ക് വിഷമുണ്ടായ വിഷയങ്ങളുടെ ഒരു തെ- വി- വിശദീകരണം കൊടുത്തു. അത് തെറ്റിദ്ധാരണകൾ പരത്താനും ചില ആൾക്കാരൊക്കെ ഉള്ളിൽ കൂടെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെ ഉണ്ടാകുന്നതാണത്. പിന്നെ കാര്യമായിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കി നിങ്ങൾ ചാനലുകാർ തന്നെയാണ്. ചാനലുകാർ കൊടുത്തതാണ് ഏറ്റവും തെറ്റിദ്ധാരണ ഉണ്ടായത്.
അല്ല അല്ല മാപ്പ് അല്ല
താങ്കളിൽ നിന്നുണ്ടായ ഒരു പ്രസ്താവനയ്ക്ക് ഖേദം പ്രകടിപ്പിക്കുകയാണോ ചെയ്തത് ആ സാദിഖലി തങ്ങളോട്?
നമ്മൾ ഈ ആര് നമ്മളോ? അങ്ങനെ കേത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ നമുക്ക്. പിന്നെ തങ്ങൾക്കും ഇങ്ങോട്ടും കേതല്ല അങ്ങോട്ടും കേതൊന്നുമില്ല. നമ്മൾ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ തമ്മിലെന്താ വിഷയം ഉണ്ടായിട്ട് പറഞ്ഞു തീർന്നാ തീർന്നില്ലേ, എത്രയല്ലേ ഉള്ളൂ.
അല്ല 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 ഒരു ഒരു വ്യക്തത ഒരു വ്യക്തതയ്ക്ക് ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
തുറന്ന് പറയാം, തുറന്ന്. ആ
നിങ്ങൾ എല്ലാവരും ചെന്ന് മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായോ?
ആര് മാപ്പ് അള്ളാഹിനോടാ പറയാ.
നിങ്ങൾ എല്ലാവരും ചെന്നു.
ഞങ്ങൾ അള്ളാഹുവിനോടല്ലാതെ വേറെ ആളും പറഞ്ഞാൽ ഞങ്ങൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് പറയലാണ്. വേറെ ഒരാളോട് നമ്മൾ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തെറ്റും ചെയ്യാറില്ല. ഉം.
ഇത് സത്യത്തിൽ കേട്ടു നോക്കുമ്പോൾ തങ്ങൾ പാപ്പ പറഞ്ഞതും ഉമർ ഫൈസി പറഞ്ഞതും ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതും ഇവർ പറഞ്ഞതൊക്കെ സത്യത്തിൽ ഒന്ന് തന്നെയാണ്. ഇവർ പാണക്കാട് തങ്ങളടുത്ത് ചെന്ന് സ്വാദിഖലി ശിഹാബ് തങ്ങളടുത്ത് ചെന്ന് സ്വാദിഖലി ശിഹാബ് തങ്ങളുമായി കൊണ്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, നിങ്ങളത് പൊതുജനങ്ങളോട് പറയണം എന്ന് പറഞ്ഞു. പൊതുജനങ്ങളോട് പറഞ്ഞു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവരാൽ ചെയ്യുന്ന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു. അത് ശരി തന്നെയാണ്. അങ്ങനെ ചെയ്തല്ലോ, ഇവർ ചെയ്തല്ലോ. ഉമർ ഫൈസിയും ചെയ്തു, ഹമീദ് ഫൈസി അമ്പലക്കടവും ചെയ്തു, ഒക്കെ ഓക്കെ. പക്ഷേ ഈ വിഷയം ഇവർ പുറത്ത് പറഞ്ഞ ഈ വിഷയം, ഇവർ പറഞ്ഞ വിഷയം സത്യത്തിൽ എന്താണ്? ഇസ്ലാമിൻ്റെ കാര്യമാണ്. ഇസ്ലാം ദീനിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ദീനിൻ്റെ കാര്യം അത് പിന്നെ മാപ്പ് പറയേണ്ട ഒരു കാര്യം വരുന്നില്ല. കാരണം ദീന് തിരുത്തേണ്ട ഒരു ആവശ്യം അവർ തിരുത്തേണ്ട രൂപത്തിലുള്ള വിഷയമല്ല അവർ പറഞ്ഞത്. ഇയാൾ സത്യത്തിൽ സ്വാദിഖലി ശിഹാബ് തങ്ങൾ ആരാ? സ്വാദിഖലി ശിഹാബ് തങ്ങളാണ് ഇവിടെ മാപ്പ് പറയേണ്ടത് ഒരു ഒരു ഭാഗത്തിലൂടെ നോക്കുമ്പോൾ. പക്ഷേ സ്വാദിഖലി ശിഹാബ് തങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയും, ഒരുപാട് മഹല്ലുകളുടെ ഖാദിയാണ്, ഒരുപാട് സ്ഥാനം വഹിക്കുന്ന ആളാണ്, വലിയ വലിയ സ്ഥാനം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളിൽപ്പെട്ട ആളാണ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. എന്നിട്ട് അദ്ദേഹം പോയിട്ട് ഓണം വരുമ്പോൾ ഓണത്തിന് പാട്ട് പാടുക, ഓണത്തിന് പൂക്കളിടുക, പിന്നെ അതുപോലെ തന്നെ പിന്നെ നിലവിളക്കെത്തിച്ചാൻ പോവുക, എന്നിട്ട് ഓലൊന്ന് കൂട്ടി പിടിച്ചുക, അതുപോലെ ക്രിസ്തുമസ് വരുമ്പോൾ അവിടെ ചെല്ലുക, എന്നിട്ട് ആ കേക്കൊക്കെ മുറിച്ചിട്ട് ഒപ്പം ഇങ്ങനെ കൂടി കൂടി തിന്നുക. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നിലപാടല്ലേ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്? ഇതിൻ്റെയൊക്കെ കാര്യമല്ല ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്. അങ്ങനെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ പറഞ്ഞ വിഷയങ്ങൾ അത് തിരുത്താനൊന്നുമില്ലല്ലോ. അത് തിരുത്തേണ്ട ഒരു കാര്യം അതിലെവിടെയും വന്നിട്ടില്ല. അതിൽ തിരുത്തേണ്ട ഒരു വിഷയം വന്നിട്ടില്ല. കാരണം ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതും സത്യമാണ്, പിന്നെ ഉമർ ഫൈസി പറഞ്ഞതും സത്യമാണ്. രണ്ടും പരസ്യമായിട്ട് പറഞ്ഞ വിഷയം സത്യമാണ്. ഇയാളാ ചെയ്തതല്ലേ, ഇയാളൊരു ഖാദിയല്ലേ, ഖാദിയാണെന്നുള്ള നിലക്ക് സത്യത്തിൽ അയാളല്ലേ മാപ്പ് പറയേണ്ടത്? എൻ്റെ അടുത്ത് ഒരുപാട് ഇങ്ങനെ അപാകതകൾ വന്നു പോയിട്ടുണ്ട് മൗലവി. പിന്നെ മുജാഹിദീങ്ങൾ ജീവൻ പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുക, എന്നിട്ട് അവിടെ അത് വളരെ തീരാ നഷ്ടമാണെന്ന് പറയാ, ഓലെ ബുക്ക് പ്രകാശനം ചെയ്യുക, ഇങ്ങനെ പലതും നടത്തുക. അപ്പോൾ ആരാണ് ഇതിനൊക്കെ കുറ്റക്കാർ? സ്വാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. മാത്രമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിത മുഷാവറ എതിർത്ത സി ഐ സി അതിനെ ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനും വേണ്ടിക്കൊണ്ട് വളരെയധികം ത്യാഗം ചെയ്യുക. അതാരാ ചെയ്യണത്? ഈ സ്വാദിഖലി ശിഹാബ് അതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ലളിതം സുന്ദരം എന്ന ക്യാമ്പയിൻ ആസ്പദമാക്കി ഉള്ള വാഫി വഫിയ സംസ്ഥാന കലോത്സവവും ബിരുദദാന സമ്മേളനവും ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ എറണാകുളത്ത് കളമശ്ശേരിയിലെ സിംറ ഹാളിൽ നടക്കുകയാണ്. വാഫി വഫിയ സംവിധാനത്തിലെ കോൺവൊക്കേഷൻ പരിപാടിയും നടക്കുന്നുണ്ട്. പതിനഞ്ചിന് വഫിയയുടെയും പതിനാറിന് വാഫിയുടെയും. പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ കുറിച്ച്, അതായത് ഇസ്ലാമോഫോബിയ എന്നുള്ളത് പലയിടത്തു നിന്നും ഒളിയമ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ലാളിത്യം, വിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസപരമായ, കർമ്മപരമായ, ആചാരപരമായ, അതേപോലെ തന്നെ സാമൂഹ്യപരമായ ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇവ സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടത് ഏതൊരു മുസ്ലിമിന്റെയും ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ വഫി വഫിയ സംവിധാനം പോലെ ഒക്കെയുള്ള വിദ്യാഭ്യാസ മേഖലകളിലൂടെ നമ്മൾ നൽകുന്നത് പോലെ തന്നെയാണ്. ഇസ്ലാമിന്റെ ലാളിത്യത്തെയും സൗന്ദര്യത്തെയും വിശ്വാസപരമായ ഇസ്ലാമിന്റെ കർമ്മപരമായിട്ടുള്ള ഇസ്ലാമിന്റെ പ്രത്യേകതകളെയും സാമൂഹ്യപരമായിട്ടുള്ള ഇസ്ലാമിന്റെ വളരെ തന്മയത്വത്തോടെയുള്ള ഇടപെടലുകളെയും ഒക്കെ കുറിച്ചുള്ള പരിശീലനമാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു സമ്മേളനമായി ഇതിനെ കണ്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നല്ലവരായ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ വെച്ച് കാണാം എന്നും പ്രതീക്ഷിക്കുന്നു.
സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ വാഫി വഫിയയുടെ വിഷയത്തെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരനായ സയ്യിദുന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് നമുക്കേവർക്കും ഓർമ്മയുണ്ടല്ലോ. അതൊന്ന് കേൾക്കാം നമുക്ക്.
സി ഐ സി പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത ഒമ്പത് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
എങ്ങനെയുണ്ട് ഇപ്പൊ നോക്കാണിങ്ങൾ, ഈ ഉമർ ഫൈസി മുക്കവും ഹമീദ് ഫൈസി അമ്പലക്കടവും ഇവരൊക്കെ ഈ സ്വാദിഖലി ശിഹാബ് തങ്ങളടുത്ത് ആദ്യം പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇവരിന്നലെ പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർ പോയത് ഇവരൊരു സയ്യിദാണല്ലോ സ്വാദിഖലി ശിഹാബ് തങ്ങൾ. ഇനി നമ്മൾ പറഞ്ഞതിൽ വല്ല വാക്കിൽ ഏറിയാണ്ട് അയാൾക്കൊരു വിഷമം വേണ്ട എന്നുള്ള നിലക്കാണ് അയാളടുത്ത് പോയിട്ട് അയാളോടൊക്കെ പറഞ്ഞത്. പറഞ്ഞു കാണ്ട് പിന്നെ എന്ത് ചെയ്യണം, പിന്നെ അയാൾക്ക് മനസ്സിലൊരു വേദന ഉണ്ടാകരുത് എന്നുള്ള നിലക്ക് ഇവർ പോയി പറഞ്ഞു പോരുന്നത്. പക്ഷെ അയാൾ പറഞ്ഞത് മാ പിന്നെ പരസ്യമായിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾ സമൂഹത്തോടാണ് പറഞ്ഞത് പറഞ്ഞ് പരസ്യമായിട്ട് പറയണം എന്ന് പറഞ്ഞു. പരസ്യമായിട്ട് പറഞ്ഞു അവർ, ഈ കൂടിയതും ഇരുന്നതും ഞങ്ങൾ തമ്മിൽ തമ്മിലുള്ള വിഷയങ്ങളൊന്നുമില്ല എന്ന്, അതൊക്കെ ഞങ്ങൾ തീർപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് അവർ പരസ്യമായിട്ട് പറഞ്ഞു. പക്ഷെ അതും പോരാ എന്നാണ് അവർ പറഞ്ഞത് സ്വാദിഖലി ശിഹാബ് തങ്ങൾ.
സ്വാദിഖലി ശിഹാബ് തങ്ങൾ അതും പോരാ, നിങ്ങൾ പറഞ്ഞത് തിരുത്തി പറയണം എന്നാണോ എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ തങ്ങളെ നിങ്ങളെ ഖാദി സ്ഥാനത്ത് തുടർത്താൻ പറ്റുക? എങ്ങനെ പിന്നെ ഖാദി സ്ഥാനത്ത് തുടർത്താൻ പറ്റുക? കാരണം അവർ പറഞ്ഞത് ഇസ്ലാമിൻ്റെ ദീനിൻ്റെ കാര്യമല്ലേ, അറിവുള്ള വിഷയമല്ലേ അവർ പറഞ്ഞത്. അത് അവരോട് തിരുത്താൻ പറയാൻ പറയാൻ പാടുണ്ടോ? അത് അവർ ദീനിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്. അത് നിങ്ങൾ അവിടെയും ഇവിടെയും പോയി പാട്ട് പാടിയിട്ടും അവിടെയും ഇവിടെയും പോയി കേക്ക് നിന്നിട്ടും അവിടെയും പോയി ഇവിടെയും പോയിട്ട് നഷ്ടമാണെന്ന് പറഞ്ഞിട്ടും ബുക്ക് പ്രകാശനം ചെയ്തിട്ടും ഇതുപോലെ പല കാര്യങ്ങൾ കോപ്പറാട്ടിത്തരങ്ങൾ നിങ്ങൾ നിങ്ങളിരിക്കുന്ന പദവിക്ക് അഥവാ ഖാദി സ്ഥാനത്തിന് യോജിക്കാത്തത് ചെയ്തത് കൊണ്ടാണ് അവരതൊക്കെ പറയേണ്ടി വന്നത്. അവരതൊക്കെ പറയേണ്ടി വന്നു. എന്നിട്ട് അവരാക്കഞ്ഞ് തിരുത്തി പറയും, അങ്ങനൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറയാൻ പറ്റുമോ? ദീനിൻ്റെ കാര്യം തിരുത്തി പറയാൻ പറ്റുമോ? അത് ദീനിൻ്റെ കാര്യമല്ലേ അവർ പറഞ്ഞത്. മാത്രമല്ല, ഈ വാഫി വഫിയേനെ ഒഴിച്ചു നിർത്തിയാലേ ജിഫ്രി തങ്ങൾ, നിങ്ങളതിനെന്തിനാ പിന്നെ പ്രചരണം?